C A A വിഷയം കോൺഗ്രസ് പ്രകടന പത്രികയുടെ കരടിൽ മുഖ്യഭാഗമായിട്ടും നേതാക്കൾ ഇടപെട്ട് ഒഴിവാക്കിയെന്ന് ഇന്ത്യൻ എക്സ്പ്രസ് ദിനപത്രം. ഉത്തരേന്ത്യയിലെ ഹിന്ദു വോട്ടുകൾ നഷ്ടമാകുമെന്ന ഭയത്താലാണ് കോൺഗ്രസിന്റെ നടപടിയെന്നും പത്രത്തിന്റെ വിലയിരുത്തൽ. വിവരങ്ങളുമായി ദില്ലിയിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധി സ്വാതി സന്തോഷ് ചേരുന്നു. സ്വാതി, രാജ്യത്ത് വല്ലാതെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം കോൺഗ്രസ് പാർട്ടി പൗരത്വ ഭേദഗതി നിയമം പ്രകടന പത്രികയിൽ പരാമർശിക്കാത്തത് വലിയ വിവാദമായൊരു സാഹചര്യത്തിലാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ പുറത്തു വരുന്നത്. കരടിൽ, പ്രകടന പത്രികയുടെ കരടിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു സി എ എ പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച്. പക്ഷേ പ്രകടന പത്രിക പുറത്തിറങ്ങുമ്പോൾ അവസാന നിമിഷത്തിൽ കോൺഗ്രസിന്റെ ഉന്നത നേതൃത്വം ഇടപെട്ട് പൗരത്വ ഭേദഗതി വിഷയം ഒഴിവാക്കിയിരിക്കുന്നു. എന്താണ് ഈ ഇന്ത്യൻ എക്സ്പ്രസ് ദിനപത്രത്തിൽ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്? കോൺഗ്രസ് അക്ഷരാർത്ഥത്തിൽ വെട്ടിലായിരിക്കുകയല്ലേ?
തീർച്ചയായും സിജു സൂചിപ്പിച്ച പോലെ തന്നെ കോൺഗ്രസ് വെട്ടിലായിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, വലിയ തരത്തിൽ ഈ സി എ എ വിഷയം സംബന്ധിച്ച് കോൺഗ്രസിന്റെ മൗനം വലിയ തരത്തിൽ വിമർശനങ്ങൾക്ക് കാരണമായിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പ്രകടന പത്രികയിൽ സി എ എ സംബന്ധിച്ച് ഒരു വിഷയം പോലും പരാമർശിക്കാതെ പോയ കോൺഗ്രസിന്റെ നേതൃത്വത്തിനെതിരെ വലിയ തരത്തിലുള്ള വിമർശനങ്ങൾ ഉയരുമ്പോഴാണ് ഇപ്പോൾ ഇന്ത്യൻ എക്സ്പ്രസ് ഇത്തരത്തിൽ ഒരു വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നിട്ടുള്ളത്. അവർ പറയുന്നത്, ആ വാർത്തയിൽ സൂചിപ്പിക്കുന്നത്, കോൺഗ്രസിന്റെ കരട് പ്രകടന പത്രികയിൽ ഇത് കൃത്യമായും പരാമർശിക്കണം എന്ന നിർദ്ദേശമുണ്ടായിരുന്നു. അത് കൃത്യമായും പരാമർശിച്ചു പോയിരുന്നു. എന്നാൽ പ്രകടന പത്രിക പുറത്തിറങ്ങുന്നതിന്റെ തലേ ദിവസം അല്ലെങ്കിൽ തൊട്ടു മുന്നത്തെ ദിവസമാണ് ഈ കോൺഗ്രസിന്റെ ഉന്നത നേതൃത്വം ഇടപെട്ടുകൊണ്ട് ഇത് പൂർണ്ണമായും ഒഴിവാക്കണം എന്ന തരത്തിലൊരു ഇടപെടൽ നടത്തിയിട്ടുള്ളത് എന്നാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും ഈ സി എ എ വിഷയത്തിൽ പലതരത്തിലുള്ള ആക്ഷേപങ്ങൾ ഒക്കെ തന്നെയും നിലനിൽക്കുന്നുണ്ട്. പൂർണ്ണമായും കോൺഗ്രസ് ഇത്തരത്തിൽ ഒരു മൃദു ഹിന്ദുത്വ സമീപനം സ്വീകരിച്ചുകൊണ്ട് ഈ ഇലക്ഷൻ അടുത്തിരിക്കുന്ന ഒരു സമയത്ത് ഉത്തരേന്ത്യയിലെ വോട്ടുകൾ അല്ലെങ്കിൽ ഉത്തരേന്ത്യയിലെ ഹിന്ദുത്വ വോട്ടുകൾ തങ്ങൾക്ക് തങ്ങളിലേക്ക് കേന്ദ്രീകരിക്കുന്നതിന് വേണ്ടി മനഃപൂർവ്വം ബോധപൂർവമായി നടത്തിയ ഇടപെടലായി തന്നെ ഈ വിഷയം കാണേണ്ടതായിട്ടുണ്ട്. ഏറ്റവും ഗൗരവകരമായിട്ടുള്ള കാര്യം തന്നെയാണ് സി എ എ വിഷയത്തിൽ എന്ന് മാത്രമല്ല, കഴിഞ്ഞ കുറേ നാളുകളായി കോൺഗ്രസ് സ്വീകരിക്കുന്ന മൃദു ഹിന്ദുത്വ സമീപനത്തിന് ഇതെല്ലാം മൃദു സമീപനം മുന്നിൽ നിൽക്കുമ്പോൾ പോലുമാണ് ഈ സി എ എ വിഷയത്തിൽ ഇത്തരത്തിൽ ഉന്നത നേതൃത്വം ഇടപെട്ടുകൊണ്ട് ഈ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് നമുക്കറിയാം, മുസ്ലിങ്ങളെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഈ ഈ ഭേദഗതി നിയമം വലിയ തരത്തിൽ എല്ലാവരും ചർച്ച ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. ഇന്ത്യ സഖ്യമടക്കം ഈ വിഷയത്തിൽ സ്വീകരിച്ചിട്ടുള്ള ഒരു നിലപാടുണ്ട്. എന്നാൽ അതിനെയൊക്കെ അതീതമായിട്ടാണ് കോൺഗ്രസിന്റെ ഉന്നത നേതൃത്വം ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുള്ളത്. അത് തന്നെയാണ് ഇപ്പോൾ പ്രകടന പത്രികയുടെ കരടിൽ ഉണ്ടായിട്ട് പോലും അത് പുറത്തിറങ്ങുന്നതിന്റെ തലേ ദിവസം ഇത് ഒഴിവാക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളതും. ഇതിൽ പറയുന്നുണ്ട്, റിവേഴ്സ് ഓഫ് ഡാമേജ് എന്ന് പറയുന്ന ഒരു ഭാഗത്ത് ഇത് കൃത്യമായും മോദി സർക്കാർ നടപ്പിലാക്കിയിട്ടു ആക്കിയിട്ടുള്ള എല്ലാ ജനവിരുദ്ധ നിയമങ്ങളും കൃത്യമായും പരാമർശിച്ചു പോകണം എന്ന് പറഞ്ഞിരു പറഞ്ഞിരുന്നതാണ് കോൺഗ്രസ് നേതൃത്വം. അതുപോലെ എന്നാൽ അത് തലേ ദിവസം ഈ പത്രിക പുറത്തിറങ്ങുന്നതിന്റെ തലേ ദിവസമാണ് ഈ വിഷയത്തിൽ ഈ ഭാഗത്ത് ബാക്കി എല്ലാ നിയമങ്ങളും പരാമർശിക്കുന്നുണ്ട്. കർഷക നിയമം സംബന്ധിച്ച വിഷയം പരാമർശിക്കുന്നുണ്ട്, ക്രിമിനൽ നിയമം സംബന്ധിച്ച വിഷയം പരാമർശിക്കുന്നുണ്ട്. എന്നാൽ സി എ എ പറ്റി ഒരക്ഷരം പോലും മിണ്ടാൻ കോൺഗ്രസ് പത്രികയിൽ സി എ എ പറ്റി ഒരക്ഷരം പോലും മിണ്ടരുത് എന്ന ബോധപൂർവമായ സമീപനമാണ് കോൺഗ്രസ് ഈ വിഷയത്തിൽ സ്വീകരിച്ചിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. സിജു.